ഇനി നിസ്കാരത്തിന്റെ നാലാമത്തെ വാജിബ് വഖൗലു റബ്ബന വലക്കൽ ഹംദു ലിൽ കുല്ലി. എല്ലാവരും എന്ത് ചെയ്യാ? റബ്ബന വലക്കൽ ഹംദ് എന്ന് ചൊല്ലുക. അത് ഇമാമും മഅ്മൂമും ഒറ്റക്ക് നിസ്കരിക്കുന്നവരും ചൊല്ലേണ്ട കാര്യമാണ്. അങ്ങനെ ചൊല്ലുക എന്നുള്ളത് വാജിബാൻ. റബ്ബന വലക്കൽ ഹംദ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ റബ്ബെ നിനക്കാണ് സർവസ്തുതിയും. ഇത് നാല് രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുണ്ട്. റബ്ബന വലക്കൽ ഹംദ് എന്നതിന് നാല് രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് റബ്ബന വലക്കൽ ഹംദ്, റബ്ബന വലക്കൽ ഹംദ്. രണ്ടാമത്തത് റബ്ബന ലക്കൽ ഹംദ്. അവിടെ എന്താ മാറ്റം വന്ന്? വാവില്ല, വാവില്ല. നമ്മളെ ഇടയിലൊക്കെ ചിലപ്പോ ഇതാ പ്രശ്നം ഉണ്ടാവുക. ഈ റബ്ബന ലക്കൽ ഹംദ് എന്ന് പറഞ്ഞ് ഓൻ റബ്ബന വലക്കൽ ഹംദ് എന്ന് പറഞ്ഞ് എന്നിട്ട് ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല്. ഈ പറഞ്ഞത് തെറ്റാണ്, ഇവൻ പറഞ്ഞത് ശരിയാണ്. ഇതൊക്കെ എന്താണ്? നബിയിൽ നിന്ന് വന്ന രൂപമാണ്. ഒന്നാമത്തേല് വാവുണ്ട്, രണ്ടാമത്തേല് വാവില്ല. മൂന്നാമത്തെ രൂപം അല്ലാഹുമ്മ റബ്ബന വലക്കൽ ഹംദ്. അവിടെ എന്തൊക്കെ വന്നു? അല്ലാഹുമ്മ വന്നു, വാവും വന്നു. നാലാമത്തെ രൂപം അല്ലാഹുമ്മ റബ്ബന ലക്കൽ ഹംദ്. അവിടെ എന്ത് പോയി? വാവ് പോയി, അല്ലാഹുമ്മ അവിടെ തന്നെ നിന്നു. ഇങ്ങനെ നാല് രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റബ്ബന ലക്കൽ ഹംദ് എന്നുള്ള വിഷയത്തിൽ വന്നിട്ടുണ്ട്. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് കഴിഞ്ഞതിന് ശേഷം ചൊല്ലുന്ന വിഷയത്തിൽ നാല് രീതി വന്നിട്ടുണ്ട്. ഒന്ന് റബ്ബന ലക്കൽ ഹംദ്, രണ്ട് റബ്ബന വലക്കൽ ഹംദ്, മൂന്ന് അല്ലാഹുമ്മ റബ്ബന ലക്കൽ ഹംദ്, നാല് അല്ലാഹുമ്മ റബ്ബന വലക്കൽ ഹംദ്. ക്ലിയർ ആണല്ലോ? ഇതിൽ ഏത് രൂപവും നമുക്ക് ചൊല്ലാം. ഈ നാല് രൂപവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതാണ്. എങ്ങനെ കുറച്ചുകൂടി കൂടുതലുണ്ട് അല്ലേ? കൂടുതലുള്ള എന്താണ്? സുന്നത്താണ്. ഇത് വാജിബായ കാര്യം നമ്മൾ പറഞ്ഞത്. അപ്പൊ റബ്ബന ലക്കൽ ഹംദ് എന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ എന്ന് ചൊല്ലും. അത് ഒരു പ്രാർത്ഥനയാണ്. ഹംദൻ കസീറൻ, ധാരാളം സ്തുതി, ത്വയ്യിബൻ അതിവിശിഷ്ടമായ, മുബാറക്കൻ ഫീ അനുഗ്രഹീതമായ ഈ സ്തുതിയൊക്കെ നിനക്കാണ് റബ്ബേ എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, അതെ അത് വേറൊരു രൂപമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിസ്കരിച്ചിരുന്ന ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലിയപ്പോ എന്ത് ചൊല്ലി? റബ്ബന ലക്കൽ ഹംദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ എന്ന് ചൊല്ലി. അപ്പൊ നിസ്കാരം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മനിൽ മുതകല്ലിം, ആരാണ് ആ പ്രാർത്ഥന ചൊല്ലിയത്? അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, ഞാനാണ് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റഅയ്തു ബിദഅതൻ വസലാസീന മലക, മുപ്പതോളം മലക്കുകൾ ആ മനുഷ്യന് പ്രതിഫലം രേഖപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ്. ആരാ ആദ്യം രേഖപ്പെടുത്തുക? അയാൾക്കുള്ള പ്രതിഫലം ആരാ ആദ്യം രേഖപ്പെടുത്തുന്നത്? മലക്കുകൾക്കിടയിൽ മത്സരാണ്. അത് ആ ദുആന്റെ ഒരു ശ്രേഷ്ഠതയാണ്. റബ്ബന ലക്കൽ ഹംദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. അവിടെ റബ്ബന ലക്കൽ ഹംദ് എന്നുള്ള വരെയാണ് വാജിബായത്. അതിനുശേഷം പറയുന്നത് എന്താണ്?
സുന്നത്താണ്. അത് പറഞ്ഞിട്ടില്ല എങ്കിൽ പ്രശ്നമൊന്നുമില്ല, എന്നാൽ ആ കൂലി നഷ്ടപ്പെടും, അത് നഷ്ടപ്പെടുത്തരുത് നമ്മൾ. വേറൊരു രൂപമാണ് റബ്ബന ലക്കൽ ഹംദ് മിൽ അസ്സമാവാതി വ മിൽ അൽ അർളി വ മിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദു. അതെന്താണ്? വേറൊരു രൂപമാണ്. ഇതൊക്കെ എന്താണ്? സുന്നത്താണ്. അപ്പൊ ഇതാണ് നാലാമത്തെ വാജിബ്, റബ്ബന ലക്കൽ ഹംദ് എന്ന് പറയുക. അത് ഇമാമും മുൻഫരിദും മഅ്മൂമും എല്ലാവരും ചൊല്ലേണ്ടതാണ് റബ്ബന വലക്കൽ ഹംദ് എന്നത്. ഇനി ഇവിടെ റബ്ബന ലക്കൽ ഹംദ് വ ശുക്ർ എന്നൊരു പ്രയോഗം ചിലരൊക്കെ ചൊല്ലുന്നത് കാണാം. വ ശുക്ർ എന്നുള്ളത് എന്ത് ചെയ്യും? അധികമായിട്ട് പറയും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വരാത്ത രൂപമാണ്. വ ശുക്ർ എന്നത് അധികം പറയാന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വന്നിട്ടില്ല. ഈ വിഷയം പറയുമ്പോൾ ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, നമ്മൾ നമ്മളെ കീശയിൽ നിന്ന് എടുത്തിട്ട് ദീനിൽ എന്ത് ചെയ്യേണ്ടതില്ല, പുതിയതായിട്ട് ഒരു സംഗതി ഉണ്ടാക്കേണ്ടതില്ല. ഈ ശുക്ർ എന്നുള്ള ഹംദിൽ പെടും. എന്നാൽ ആ ശുക്ർ എന്നുള്ള പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വന്നിട്ടില്ല. അപ്പൊ ആ സംഗതി എന്ത് ചെയ്യാ, നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്.